ദേ കിടക്കുന്നു നമ്മുടെ പ്രോൺസ് മോളി. നല്ല കിടിലൻ മോളിയാണ് പ്രോൺസ് മോളി.
ഓ, ഇത് വലിയ.
കോലെടുത്തോണ്ട്.
എന്ത് വലുതായില്ലേ ഈ മരം.
ആ മുകളിലേക്കൊന്ന് നോക്കിക്കേ.
എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഇത് ചെറിയ തൈയായി നിക്കണതൊക്കെ എന്റെ ഓർമ്മയിലുണ്ട്.
അതെ അതെ, ഉണ്ടോ?
ആ, ചെറിയൊരു ഓർമ്മയിലുണ്ട്.
ആ
പക്ഷെ ഇപ്പൊ അത് നല്ല വൻ മരത്തിലേക്ക് വന്നു തുടങ്ങി.
ആ വൻമരം ആയി ഓൾറെഡി.
എന്നാ പറയുമ്പോ എന്നാ ഒരു നിസാരമായ എടന.
ഒരുപാട് തൈകൾ ഈ പറമ്പിൽ അതിലെ ഇതിലൊക്കെ കിളുക്കുന്നുണ്ട്.
ഒത്തിരി എടനമരം ഉണ്ട് നമുക്ക്.
അവിടെ ഇടന്മാരുണ്ട്.
നമ്മളൊന്നും നശിപ്പിക്കാറില്ല, എല്ലാത്തിനെയും വളരാൻ അനുവദിക്കാറാ പതിവ്. കാരണം അവരുടെ ആണല്ലോ ഈ പ്രകൃതി. അത് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ വന്നേ.
അതെ.
നല്ല രസം അത് ഇങ്ങനെ തടിയായിട്ട് കാണുമ്പോഴേ.
ആ, വലിയ തിക്കായിട്ട് വരുന്നതല്ലേ?
ആ
തൊലി പൊളിയുണ്ട്.
ഉവ്വോ,
ആ അതെ, അത് കുഴപ്പമുണ്ടാവൂല.
അതെന്നാ പോലും പ്രായാധിക്യം കൊണ്ടായിരിക്കും.
അതറിയില്ല. അത്രയും പ്രായം ഇല്ലല്ലോ.
ആ, അത് ശരിയാ, വലിയ പ്രായമില്ല അതിന്, പക്ഷെ വളർച്ച കൂടുതലാ.
അത്രയും പ്രായം, വലിയ പ്രായമില്ല. ആ, വളർച്ചയുണ്ട്.
ചക്കയപ്പം വരുമ്പോ ഇവനൊക്കെ വലിയ പവറാ.
അതെ, അത് ശരിയാ. അതെ, ഇങ്ങനെ മൈൻഡ് ചെയ്യില്ല.
അല്ലാത്തപ്പോ ഒരാള് മൈൻഡ് ചെയ്യില്ല.
വളരെ ശരിയാ. ചക്കയപ്പാകുമ്പോ പവറ് കൂടും.
അതെ, താഴെ ഇലയൊന്നും കിട്ടില്ല. പക്ഷെ താഴത്തെ ഇലയിലൊക്കെ ഒരുമാതിരി ഇങ്ങനെ പൊടി പിടിച്ച പോലെ ഇരിക്കുന്നു.
പുള്ളിക്കുത്ത പുള്ളിക്കുത്ത, അതെന്താന്നറിയില്ല, അറിയില്ല.
ആ, എന്നാന്നറിയില്ല. അതേ കണ്ടോ, മോളിലൊക്കെയാ നല്ലത്.
ആ
എന്നാ താഴെ ഇല ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
ആ, മുള്ളു നല്ലതാ.
പക്ഷെ എല്ലാത്തിലും ദേ ഇതുപോലത്തെ പുള്ളിക്കുത്തല.
ഇതിലെന്തെങ്കിലും ഒന്ന് വേറെ ഒരു പരിപാടി ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
അത് സസ്പെൻസിലിരിക്കട്ടെ, അത് ഉടനെ ഉണ്ടാവൂല. അതുകൊണ്ട് ഇപ്പം പറയണ്ട നമുക്ക്.
ആ,
സസ്പെൻസ്
മോളിലേക്ക് ഇലയൊക്കെ നല്ലതാ.
ഒരുപാടുണ്ട്. ആ മാവിൻ്റെ ഇതിൽ തട്ടി നിൽക്കണോണ്ട് അതങ്ങനെ നിന്നോളും.
ആ, അതെ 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 അതെ.
ഇപ്പം നമ്മൾ വാങ്ങിച്ച് അപ്പം കട്ട് ചെയ്തെടുക്കുവാണ് രാത്രി ഡിന്നർ.
നാളത്തെ ദിവസം എന്തൊക്കെയാണെന്ന് കണ്ടറിയണം.
കണ്ടറിയണം, ഒന്നും അറിയാൻ മേല.
ഉം.
രണ്ടപ്പങ്ങൾ വീതമായിരിക്കും വെച്ചേക്കണേ കേട്ടോ.
ഉം, ഉം.
എന്ത് കുഞ്ഞപ്പാ നോക്കിക്കേ.
കുഞ്ഞിതാണോ? ആഹാ, തീരെ കുഞ്ഞാല്ലേ.
തീരെ ചെറുതല്ലേ? ആ, അത് കുഴപ്പമില്ല.
ബ്രെഡും എടുത്ത് വെക്കേണ്ടി വരും.
വേണ്ട വേണ്ട, അപ്പം എരിവൊന്നും തിന്നില്ല. എനിക്ക് ബ്രെഡ് അപ്പം വേണ്ട, ഇഷ്ടമല്ലേ. പിന്നെ രാത്രിയിലല്ലെങ്കിൽ ഇത് മതിയായിരിക്കും.
അമ്മ ചോറാണോ അപ്പൊ ഉണ്ണണേ?
ഞാൻ ചോറ
ഉം, ഉം.
രാത്രിയിൽ മറ്റേ ഈസ്റ്റിൻ്റെ തിന്നാലോ കുഞ്ഞപ്പം.
കുഞ്ഞപ്പാ അല്ലേ?
പിന്നെ നോക്കട്ടെ കേട്ടോ, അതതിലുണ്ടായിരുന്നു പാട്.
ഉം.
എന്നാൽ ഞാൻ ഇച്ചിരി വെള്ളം തെളിച്ച് ചൂടാക്കട്ടെ കേട്ടോ.
ഉം, ഉം, ഉം. ഇത് ഗോൾഡൻ കളറിലുള്ളതുണ്ടായിരുന്നു അവിടെ.
ഉവ്വോ, ആഹാ, അതുണ്ടായിരുന്നല്ലേ.
ഉം. ഉം.
ലേസപ്പം.
ഇത് പക്ഷേ ഇതിലത്ര ലേസൊന്നുമില്ല, ലേസില്ല.
ഉം. ഉം.
നമ്മൾ ചുടുന്നത് പോലെയുള്ള ഇതൊന്നുമില്ല അല്ലേ?
അതില്ല, അതൊന്നും കിട്ടൂല.
ഞാൻ ചൂടാക്കട്ടെ. അതൊന്നും കിട്ടൂല അങ്ങനെ. അത് നമ്മൾ അവനവൻ്റെ വീട്ടിലേക്ക് സ്വന്തമായിട്ട് കള്ള് മേടിച്ച് ഇതുണ്ടാക്കി ഇത് ചെയ്യണം. അപ്പം അത്രയൊന്നും കിട്ടില്ല. ഞാൻ ചൂടാക്കി കൊണ്ടുവരാം. അന്നേരത്തേക്കും കറി ഇതെടുക്കണം.
ഉം.
മാറ് മാറ്, ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങ് ചൂടാക്കി എടുക്കും.
ഉം, ഇങ്ങോട്ട് പോരെ.
അതിൽ നോക്കിക്കൊണ്ടിരിക്കണ്ട. നീ
ഉം.
പ്ലേറ്റ് എടുക്കട്ടെ, കറി എടുക്കാം.
ദേ കിടക്കുന്നു നമ്മുടെ പ്രോൺസ് മോളി. നല്ല കിടിലൻ മോളിയാണ്. ഇരുന്ന് നല്ല സൂപ്പറായിട്ട് കുറുകി. സിമ്മിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്നിട്ടുണ്ട്. ഓഫ് ചെയ്യണോ?
വേണമെങ്കിൽ ഓഫ് ചെയ്തോ, തേങ്ങാപ്പാൽ ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
അതായിരിക്കും നല്ല.
വിനീഗറും ചേർന്നല്ലേ. ഇപ്പം എടുക്കുവോ? കുഴപ്പമില്ല,
ചൂടെന്തായാലും കിട്ടിയിട്ടുണ്ട് ആവശ്യത്തിന്. ഓഫ് ചെയ്തു. പിന്നെ നമുക്ക് എടുക്കാം.
എടുക്കാം. ഓ, ചൂടാക്കി ഇപ്പം ഇച്ചിരിയൊക്കെ ഇതായി പോയിട്ടുണ്ട് കേട്ടോ, വിട്ട് വിട്ടൊക്കെ പോന്നിട്ടുണ്ട്.
അത് കൊണ്ടുവന്ന് തന്നെ വളരെ സൂക്ഷിച്ച.
പൊട്ടാതെയും ഇല്ലേ?
ഉം.
ഇതാദ്യം അങ്ങ് മാറ്റാം, എന്നിട്ട് മീതെ വെക്കാം അവസാനം. കറി എടുക്കട്ടെ കേട്ടോ.
ഉം.
ഇത് പ്രോൺസും മറ്റേ നല്ല
ഉം.
ഞാൻ കോരി എടുത്തിട്ട് പടം പിടിച്ചാൽ മതി, ഡെക്കറേറ്റൊക്കെ ചെയ്താൽ. ആദ്യം കറി എടുക്കട്ടെ.
അങ്ങനെ നമ്മുടെ പ്രോൺസ് മോളി ഇവിടെ കഴിക്കാനായിട്ട് തുടങ്ങുവാണ്.
കഴിക്കാൻ തുടങ്ങുവാണ്. അപ്പം ഇങ്ങനെ അപ്പം ചൂടാക്കി കഴിഞ്ഞപ്പോൾ ചുരുണ്ടൊക്കെ ഇരിക്കണം കേട്ടോ. കുഴപ്പമില്ലെന്നേ ഉള്ളൂ, നമ്മളുടെ പോലെ അത്രയും നല്ല ഇതൊന്നും അല്ല അപ്പം.
ഉം.
പിന്നെ നമുക്കിപ്പം നിവൃത്തിയില്ല, അതുകൊണ്ട് നമുക്ക് അപ്പയ്ക്ക് കൊടുക്കാം.
അതെ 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 അതെ.
ഞാൻ അപ്പം കഴിക്കണില്ല, രാത്രി ആയതുകൊണ്ട് ഈസ്റ്റപ്പമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വയറിന് പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ റൈസാട്ടോ കഴിക്കണേ.
ഉം, ഉം, ഉം.
ഓക്കെ,
അപ്പൊ ഇനി നമുക്ക് കഴിക്കാൻ പോവാം.
ഹാപ്പി ഡിന്നർ.
അതെ.
നിങ്ങൾ ലഞ്ച് ടൈം ആയിരിക്കും കാണണം അല്ലേ?
ഉം. എടുക്കാം, അങ്ങോട്ട് വെക്കാന്നാ. ഡെക്കറേഷനൊക്കെ റെഡിയാ, സെറ്റാ. ഒന്ന് ചൂടി തട്ടി ആ ടൊമാറ്റോ വാടും, അപ്പൊ പിന്നെ അത് കഴിക്കാം.
വാടും. അത് മതി. അല്ലെങ്കിലും പച്ച ടൊമാറ്റോ കഴിക്കുന്നതല്ലേ ഇതിന് സാലഡിന് എടുക്കുമ്പോൾ.
ഉം. അതെ.
ടൊമാറ്റോ ഒന്നും ക്യാരറ്റ് ടൊമാറ്റോ ഒക്കെ വാ തുറക്കുവാണേ.
ഉം. പ്രോൺസ് മോളി.
ഓ, സ്പൂൺ വേണ്ട, ഇതുകൊണ്ട് തന്നെ മുക്കി തിന്നാം.
ഉം.
അപ്പോൾ ഫിഷ് മോളിയുടെ ആളായതുകൊണ്ട് പ്രോൺസ് മോളിയും ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നൊരു അസംഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും പറയാൻ പറ്റില്ലല്ലോ, നമ്മളന്ന് ആദ്യമായിട്ടാണ് അത് ഉണ്ടാക്കിയത്. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമാവുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല നല്ല.
ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു.
ഉം.
നല്ല.
ഈ സ്റ്റൂവോ മോളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ചാറാണ് അപ്പയ്ക്ക് കൂടുതൽ താല്പര്യം. കഷ്ണത്തിൻ്റെ ആ ഒരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ.
പ്രോൺസ് കിട്ടിയോ?
ഇല്ല.
കഷ്ണം ആദ്യം അപ്പ അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, ചാറിലാണ് കൂടുതൽ ഫോക്കസ് കൊടുത്തത്. അതാണ് ആദ്യം കഷ്ണം അങ്ങനെ ശ്രദ്ധിച്ചില്ല കേട്ടോ. പക്ഷെ അതിനകത്ത് കുറേ കഷ്ണം കിടപ്പുണ്ട്, താഴെയാണെന്ന് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി, അപ്പോൾ നമുക്കത് കിട്ടും.
ഓ, ഇത് പിന്നെ.
അപ്പം എൻജോയ് ചെയ്തു എന്ന് തോന്നുന്നു കേട്ടോ. ആ ചാറിൽ പ്രോൺസിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടല്ലേ നമ്മളത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ഫ്ലേവറായിരുന്നു കേട്ടോ. ആ പാത്രം ശരിക്കും ഒരു കുറച്ച് വേറൊരു ഡാർക്ക് കളർ പാത്രമായിരുന്നെങ്കിൽ അതിൻ്റെ വൈറ്റിഷ്നെസ് കുറച്ചുകൂടി കാണാൻ പറ്റിയേനെ. ഇത് ഞാൻ പാത്രം എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അമ്മയോട് പറഞ്ഞു, അയ്യോ അത് വേണ്ടായിരുന്നു, ആ പാത്രം വേണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ പ്രോൺസ് മോളിട്ടിരിക്കുന്ന പാത്രമില്ലേ, ആ കുഴിയുള്ള പാത്രം, അതിൻ്റെ കളർ അത്ര മാച്ച് ആവുന്നില്ല. മറ്റേ വേറൊരു പാത്രമായിരുന്നെങ്കിൽ അടിപൊളിയായിട്ടത് കാണാമായിരുന്നു.
അത് പക്ഷെ നന്നായിട്ടുണ്ട്.
ആ
നല്ല, നമ്മളിവിടെ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, ഞാൻ പറഞ്ഞു കൊടുത്ത ഐഡിയ പ്രോൺസ് മോളി.
ഉം. നല്ല നല്ല നല്ല.
നല്ല ടേസ്റ്റാ അത്. ഫിഷ് മോളിയേക്കാളും നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത്.
നാളെ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ രുചിയായിരിക്കും.
ആ അതെ അതെ അതെ.
ഒന്നുകൂടെ ഒന്ന് പിടിക്കുള്ളൂ.
അത് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണോട്ടാ.
ഓക്കെ.
അപ്പയ്ക്ക് കൂടുതൽ ഇഷ്ടം ഫിഷ് മോളിയോടാണ് കേട്ടോ. നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ അമ്മയ്ക്ക് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഫ്രീക്വൻ്റായിട്ട് അങ്ങനെ ഉണ്ടാക്കാത്തത്. കൂടുതലും മട്ടൺ സ്റ്റൂ, ചിക്കൻ സ്റ്റൂ ഒക്കെയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഇത്തവണ നമുക്ക് ചോദിക്കാം, പ്രോൺസ് മോളിയാണോ ഇഷ്ടപ്പെട്ടത് അതെയോ ഫിഷ് മോളിയാണോ ഏറ്റവും കേമെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ അപ്പം എന്താ പറയണേന്ന് നമുക്ക് നോക്കാം.
എനിക്ക് ഫിഷ് മോളിനേക്കാളും ഇഷ്ടപ്പെട്ടു ഇത്.
ആ, അതില്ല, എന്നാലും ആ രുചി നല്ലതാണ്.
സംഗതി പൊളിയാ.
നല്ല രുചിയാ.
ചെമ്മീൻ കിട്ടിയോ?
ചെമ്മീൻ ഒരുപാടുണ്ടോ?
ഉം.
ഇത് മുഴുവൻ ചെമ്മീനാ.
ഉം. ഇഷ്ടം പോലെ ഉണ്ട്.
ആ ചെമ്മീൻ ഒരുപാട്, ആ ചെമ്മീൻ മൊത്തം എടുക്കായിരുന്നു.
Okay, all the best.
ഞാൻ കഴിക്കാൻ പോവാട്ടോ.
ദേ അണ്ട, അന്നേരം പിന്നെ ചെമ്മീൻ കാണൂല.
ആ ഇതെന്താ ചെമ്മീൻ കാണാൻ മേല, ഡെക്കറേഷൻ ഓവറായി പോയി.
അന്നേരം ചെമ്മീൻ കാണൂല. പോരെ?
ചെമ്മീൻ ഇപ്പൊ മല പോലെ ആയല്ലോ.
അങ്ങ് കഴിക്കേ.
ഉം.
ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് ഇവിടെ ഉണ്ടാവൂല.
ആ ആ ആ അമ്മയും കൂടെ എടുത്തോന്നാ.
ഞാനെടുക്കാം. അതിലെല്ലാം വീഴാതെ നോക്കണം കേട്ടോ നിൻ്റെ ഇതിൽ. കാരണം പ്രാണി വീഴുക രാത്രിയിലെ തുറന്നു വെക്കരുത്.
ഉം.
അങ്ങനെ എടുത്തോണ്ട് വരാൻ വേഗം.
അപ്പൊ ഞാനിത് കഴിക്കുമ്പോ അമ്മ കഴിക്കണത് ചോറാണ്. ആ മുട്ടയുണ്ട്, എന്നാ പിന്നെ കുഴപ്പമില്ല.
മുട്ട പൊരിച്ചതും, മുട്ട പൊരിച്ചതും പിക്കിളും. മീൻകറി വേണ്ട. അതേ മീൻകറി ഇരിപ്പുണ്ടെങ്കിൽ അമ്മ എന്താ എടുക്കാത്ത? എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. ദേ നാളെ ഉച്ച കൊണ്ട് അത് തീരും.
ഉം. പ്രോൺസും ഇരിപ്പുണ്ട്.
പ്രോൺസ് ഇരിപ്പുണ്ട്. ദേ പ്രോൺസ് ദേ ഇഷ്ടം പോലെ. ദേ എനിക്ക് അതൊന്നും വേണ്ട, അതുകൊണ്ടതേ ഇനിയിപ്പോൾ അത് ദേ
അമ്മ സീ ഫുഡ് ലിമിറ്റ് ചെയ്യുന്നോണ്ടാണ് കേട്ടോ. അതേ കണ്ടോ, അത് മൊത്തം പ്രോൺസ് ആയിരിക്കണേ. അല്ലെങ്കിൽ എനിക്ക് തന്നതുകൊണ്ട് മുഴുവനും അമ്മയ്ക്ക് കിട്ടിയില്ല എന്ന് പറയും.
കഴിച്ചില്ല. അപ്പനും മകക്കും കൊടുത്തു, ഞാൻ തിന്നില്ല. എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചാൽ പിന്നെ വൈകിട്ട് ഞാൻ എടുക്കൂല മീൻകറിയൊന്നും. ഞാനത് പല വീഡിയോയിലും പറയാറുണ്ടല്ലേ. ഇച്ചിരി നാരങ്ങാപ്പക്കള, അപ്പോൾ വയറിനൊരു കുഴപ്പമില്ല.
ഉം. ഉം, ഉം, ഉം.
ഓക്കെ, ഇനി നമുക്ക് കഴിക്കാം. സമയം 9:15.
ഈ ഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും കുറച്ച് സമയം വൈകും.
കഷ്ണങ്ങളെല്ലാം തെറ്റുവാ. അപ്പം നീ കഴിച്ചാ?
അതെ അതെ അതെ. ആ.
ഓക്കെ.
അമ്മ എനിക്ക് കണ്ടമാനം പ്രോൺസ് അങ്ങ് എടുത്തിട്ടു കേട്ടോ. ഞാൻ എന്നിട്ട് കുറേ എടുത്ത് തിരിച്ചിട്ടു. കാരണം അത്രയും പ്രോൺസ് ഒന്നും കഴിച്ചാൽ ശരിയാവൂല. ഈ അമ്മമാരൊക്കെ അങ്ങനെയാന്ന് തോന്നുന്നല്ലേ, കുറേ ഫുഡ് അങ്ങ് എടുത്തിട്ട് മക്കൾക്ക് കൊടുക്കും. പക്ഷെ അവരെല്ലാം വളരെ കറക്റ്റായിട്ട് ലിമിറ്റ് ചെയ്ത് മാത്രമേ കഴിക്കുള്ളൂ. അമ്മ എപ്പോഴും അങ്ങനെ, എനിക്ക് കുറേ എടുത്തിടും, എന്നിട്ട് അമ്മ വളരെ ലിമിറ്റ് ചെയ്ത് മാത്രമേ കേട്ടോ കഴിക്കുള്ളൂ. നിങ്ങളൊക്കെ അങ്ങനെയാണോ എന്ന് പറയണേ. ഇതേ കണ്ടോ, ഞാൻ കുറേ പ്രോൺസ് എടുത്ത് തിരിച്ചതിലേക്ക് വെച്ചു. കാരണം അത്രയും പ്രോൺസ് ആ സമയത്ത് കഴിക്കേണ്ട കാര്യമില്ലല്ലോ. നാളെ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് നമുക്ക് ബ്രെഡിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ പ്രോൺസും ഇച്ചിരി അതിൻ്റെ ചാറും കൂടെ കൂട്ടി ചേർത്തെടുത്ത് അങ്ങ് കഴിക്കുകയാണ്. ഓ എൻ്റെ പൊന്നി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫിഷ് മോളിയേക്കാളും ചിക്കൻ സ്റ്റൂവിനേക്കാളും മട്ടൺ സ്റ്റൂവിനേക്കാളും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നത് അത് ആദ്യമായിട്ടാണോ ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിവേസ് അതൊരു നല്ല ഡിഷായിരുന്നു. ഫെസ്റ്റിവൽ ഒക്കേഷനായ ക്രിസ്മസ്, ഈസ്റ്റർ പോലെയൊക്കെ ഉള്ള സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ബെസ്റ്റ് ഓപ്ഷനാട്ടോ.